നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന രാഘവ്ജിയുടെ ത്യാഗപൂർണമായ ജീവിതം പുതുതലമുറയ്ക്ക് എന്നും വഴികാട്ടിയാണെന്ന് V K Sreekandan M P. Raghavji memorial ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ രാഘവ്ജി അനുസ്മരണ യോഗം ഷൊർണൂർ പരുത്തിപ്ര T M S L P സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി. പ്രശസ്ത ഉത്രാളിക്കാവ് പൂരം എക്സിബിഷൻ സംഘാടക സമിതി യോഗം wadakkanchery നഗരസഭാ കൗൺസിൽ ഹാളിൽ ശനിയാഴ്ച നടന്നു. Wadakkanchery M L A Xavier Chittilappilly സംഘാടക സമിതി യോഗം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ചെയർമാനായി നൂറ്റി ഒന്നംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും അഞ്ഞൂറ്റി ഒന്നംഗ ജനറൽ കമ്മിറ്റിക്കും യോഗം രൂപം നൽകി. Wadakkanchery പി ഡബ്ല്യു ഡി ഓഫീസിന് സമീപം അറുപത് വർഷമായി താമസിക്കുന്ന അഞ്ച് കുടുംബങ്ങളെ ഒഴിപ്പിക്കുവാനുള്ള ഉത്തരവ് പിൻവലിച്ച് പട്ടയം അനുവദിക്കണം എന്നതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ജില്ലാ വികസന സമിതി യോഗത്തിൽ ഉന്നയിച്ച് ആലത്തൂർ എം പി രമ്യ ഹരിദാസിന്റെ പ്രതിനിധി കെ അജിത് കുമാർ. ഉന്നയിച്ച വിഷയങ്ങളിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് കലക്ടർ അറിയിച്ചതായി കെ അജിത് കുമാർ വ്യക്തമാക്കി. ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ പത്താമുദയ ആഘോഷവും കൂറവലിക്കൽ ചടങ്ങും ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. മൂന്ന് ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന cheruthuruthy കഥകളി സ്കൂളിലെ പതിനഞ്ചാം വാർഷികവും ദേശീയ കഥകളി മഹോത്സവത്തിനും ശനിയാഴ്ച തിരശ്ശീല വീണു. സമാപന സമ്മേളനം പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ടി കെ രാജീവ് കുമാർ ഉദ്ഘാടനം ചെയ്തു.